ഇബ്നു മറിയം അലൈഹിമസ്സലാം, മറിയം ബീവിയുടെ മകനായ ഈസ അലൈഹിസ്സലാം നടന്നു പോകുന്നു അലാ ഖബരിൻ. ഞാൻ പെട്ടെന്ന് വായിക്കാം. ഒരു ഖബറിൻ്റെ അരികിലൂടെ ഫറആ മലായികത്തൽ അദാബി യുഅദ്ദിബൂന മയ്യിത്തൻ, ഒരു മയ്യിത്തിനെ ശിക്ഷിക്കുകയാണ് അദാബിൻ്റെ മലക്കുകൾ. ഖബർ ഭയങ്കരമാണല്ലോ. ആ ഖബറിൽ വെച്ചുകൊണ്ട് ഒരു മയ്യത്തിനെ ശിക്ഷിക്കുകയാണ്. ഖബർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു വഫാത്തായ അന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, അവിടുന്ന് പറഞ്ഞ വാക്കാണ് ഇഹ്തസ്സൽ അർശു ലിമൗതി സഅദ് ഇബ്നു മുആദ്. സഅദ് ഇബ്നു മുആദിന്റെ വഫാത്ത് കാരണം അർശ് കിടുകിടുത്തു പോയിട്ടുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര വലിയ പ്രഗത്ഭനായിരുന്നു മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു. നോക്ക് നിങ്ങൾ, ആ സഅദ് ഇബ്നു മുആദിനെ ഖബറടക്കിയിട്ട് അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്ന വാക്കുകൾ മഹാനായ ഇമാം നസായി തങ്ങൾ തൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്താ അവിടുന്ന് പറഞ്ഞത്? ഹാദിഹി, ആരായി കിടക്കുന്നതെന്നറിയോ? അല്ലദീ തഹറക ലഹുൽ അർശ്, ഈ മനുഷ്യന് വേണ്ടിയാണ് ഇന്ന് അർശ് കുലുങ്ങിപ്പോയത്. വഫുതിഹത് ലഹു അബ്വാബുസ് സമാ, ആകാശങ്ങളുടെ സർവ്വ കവാടങ്ങളും തുറക്കപ്പെട്ടത് ഈ മനുഷ്യന്റെ റൂഹിനെ സ്വീകരിക്കാൻ വേണ്ടിയാണ്. എന്ന് മാത്രമല്ല, വശഹിദഹു, മഹാനവർകളുടെ ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്തിട്ടുണ്ട് സബ്ഊന അൽഫം മിനൽ മലായിക, എഴുപതിനായിരം മലക്കുകൾ പങ്കെടുത്ത ജനാസ നമസ്കാരമാണ് സഅദ് ഇബ്നു മുആദിൻ്റെത്. അങ്ങനെ കൊണ്ടുപോയി മറവ് ചെയ്ത മഹാനാണ്. എന്നിട്ട് അള്ളാന്റെ റസൂല് പറയുന്നു, ആ സഅദ് ഇബ്നു മുആദിനെ ഖബറിലങ്ങ് വെച്ചപ്പോ ലഖദ് ളുമ്മ ലമ്മതൻ, ഖബറൊന്ന് ഞെക്കിക്കളഞ്ഞിട്ടുണ്ട്. സുമ്മ ഫുർരിജ അൻ, എന്നിട്ടേ ഖബർ വിശാലമായിട്ടുള്ളൂ. അതാണ് ഖബർ എന്ന് പറയുന്നത്. അള്ളാഹു ഖബറിൻ്റെ ലീഖത്തിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആ ഖബറിൻ്റെ അടുത്തുകൂടെയാണ് ഈസാ നബി നടക്കുന്നത്. അവിടെയാണ് ഒരാളെ ശിക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഫലമ്മൻ സറഫ മിൻ ഹാജത്തിഹി, തൻ്റെ ആവശ്യം കഴിഞ്ഞ് മഹാനവർകൾ തിരിച്ചു വന്നു. മറ അലൽ ഖബർ, ആ ഖബറിൻ്റെ അടുത്ത് തന്നെ എത്തിയപ്പോൾ ഫറആ മലായികത്തർ റഹ്മ, അവിടെ കാണുന്നത് പ്രകാശപൂരിതമായ വിളക്കുകളുമായി റഹ്മത്തിൻ്റെ മലക്കുകൾ നിൽക്കുന്നതാ കണ്ടത്. ഫതഅജ്ജബ മിൻ ദാലിക്, മഹാനവർകൾക്ക് അത്ഭുതമായി. ഈ അത്ഭുതത്തിന് നിവാരണം കിട്ടണം. അതിന് മഹാനവർകൾ ഫസല്ല, അവിടെ വെച്ചുകൊണ്ട് രണ്ടരക്കയത്ത് നിസ്കരിച്ചു. വദഅ അല്ലാഹ്, അള്ളാഹിനോട് ചോദിച്ചു, റബ്ബേ എനിക്കതറിയണം. അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നു, യാ ഈസാ, അല്ലയോ ഈസ നബിയേ, കാന ഹാദൽ അബ്ദു ആസിയ, പരമദ്രോഹിയായ ദോഷിയായ ഒരു മനുഷ്യനായിരുന്നു അയാൾ. അയാളും മരിച്ചതു മുതൽ അയാൾ അദാബിൽ വല്ലാതെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് റഹ്മത്തിന്റെ മലക്കുകൾ അവിടെ വരാനുള്ള കാരണം വകാന ഖത്തറക ഇംറഅതൻ ഹുബ്ലാ, അയാൾ മരിക്കുമ്പോ അയാളുടെ വിധവയായ ഭാര്യ ഗർഭിണിയായിരുന്നു. ഫവലദത്ത് വലദൻ, അവൾ ഒരാൺകുട്ടിക്ക് ജന്മം നൽകി. കുട്ടിയാണാവട്ടെ പെണ്ണാവട്ടെ, ആ ഉമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകി. നഷ്ടപ്പെട്ടു പോയ ഭർത്താവിൻ്റെ പ്രിയപ്പെട്ട മോൻ, ആ മോനെ ഫറബ്ബത്തുഹു, അവൾ പരിപാലിച്ചു വളർത്തി. സമയമായപ്പോൾ ഫസല്ലമതുഹു ഇലൽ കിതാബ്, ഇഞ്ചീൽ പഠിക്കാൻ വേണ്ടി ഒരു ഉസ്താദിനെ ഏൽപ്പിച്ചു. നാട്ടിലൊരു മദ്രസ നിർവഹിക്കുന്ന ദൗത്യം നാട്ടിലുള്ള സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ഒരു മദ്രസയിൽ വെച്ച് ഒരു ഫാത്തിഹ ഓതണ്ട മോമിനെ ഒരു ബിസ്മി ഓതുമ്പോ നടക്കുന്ന പരിണാമമാണ് ഞാൻ പറയുന്നത്. ഫലഖനഹുൽ മുഅല്ലിമു, ഇഞ്ചീൽ പഠിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ഈ കുഞ്ഞിനെ മുഅല്ലിമ്, അധ്യാപകൻ, ടീച്ചർ ചൊല്ലിക്കൊടുത്തു ബിസ്മില്ലാഹി അർറഹ്മാനിർ റഹീം. വേറൊന്നുമില്ല, എന്നാ മോനെ തുടങ്ങല്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുഞ്ഞുമേറ്റു പറഞ്ഞു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ ഒരൊറ്റ ബിസ്മി ആ കുഞ്ഞങ്ങ് ചൊല്ലിയപ്പോ അള്ളാഹു പറയുന്നു, ഈസ നബിയേ, ഫസ്തഹിയൈതു, എനിക്ക് ലജ്ജയായി പോയി, എനിക്ക് നാണമായി പോയി. അൻ ഉഅദ്ദിബഹു ഫീ ബത്നിൽ അർൾ, ഈ കുഞ്ഞിന്റെ ബാപ്പാനെ ഭൂമിയുടെ ഉള്ളിൽ വെച്ച് വേദനിപ്പിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല നബിയേ, എനിക്ക് ലജ്ജ വന്നുപോയി. കാരണം വവലദുഹു യദ്കുറുസ്മിഹി, അവൻ്റെ മോൻ പറഞ്ഞത് എൻ്റെ പേരല്ലേ, അള്ളാന്റെ പേര് കൊണ്ട് തുടങ്ങുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ ആ പൈതൽ തുടങ്ങിയത്. എൻ്റെ പേര് പറഞ്ഞ ഒരുത്തൻ്റെ മോ ഒരു ബാപ്പാനെ ഞാൻ വേദനിപ്പിക്കൂല നബിയേ. അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന സഹോദരന്മാരെ, സഹോദരികളെ, ഓതുന്ന ഖുർആന്റെ സവാബ് കമ്പളക്കാട്ടയോ കണിയാമ്പറ്റയിലോ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിന്റെ താഴെ പറങ്കിമാവിൻ ചോട്ടിൽ വിശ്രമിക്കുന്ന ബാപ്പാക്ക് കൊടുത്തയച്ചേക്ക്, ഉമ്മാക്ക് കൊടുത്തയച്ചേക്ക്, വലിയ സന്തോഷമായിരിക്കും അത്. മരിച്ചവർക്ക് ഓതുന്നത് ലഭിക്കോ ഇല്ലയോ എന്ന വിഷയത്തിൽ ഈസ നബിക്ക് തർക്കമില്ല, അള്ളാഹുവിനും തർക്കമില്ലാത്ത സ്ഥിതിക്ക് പിന്നെ തർക്കം വെക്കുന്നവരോട് പൊയ്ക്കോളാൻ പറയണം. എന്നിട്ട് നമ്മൾ മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതണം. ഒരു ബിസ്മി ഓതുമ്പോ തന്നെ ബാപ്പാന്റെ ഖബറിൽ അദാബ് ഉയരുമെങ്കിൽ ഏ ഉമ്മ ബാപ്പമാരെ, നമ്മൾ മക്കളെ പറഞ്ഞേക്കേണ്ടത് ഭൗതിക വിജ്ഞാനം വേണ്ടതുപോലെ കൊടുക്കണം. എന്നാൽ അത് ഇൽമിന്റെ വഴിയിൽ നിന്ന് തട്ടി മാറ്റിയിട്ടാവരുതെന്ന് വളരെ വിനീതമായി സൂചിപ്പിക്കുന്നു. വളരെ വിനീതം.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.